കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെ പിടിച്ചുകെട്ടാൻ ഇപ്പോൾ രംഗത്തിറങ്ങുന്നത് കേരള കോൺഗ്രസിന്റെ സ്ഥാപക അമരക്കാരൻ കെ എം ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജാണ്. സാക്ഷാൽ ഇടുക്കിയുടെ ഫ്രാൻസിസ് ജോർജ്. പോരാട്ടം അദ്ദേഹത്തിന് പുതുമയൊന്നുമല്ല, കേരള രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളായി അദ്ദേഹം സുപരിചിതനുമാണ്. പക്ഷേ ഫ്രാൻസിസ് ജോർജ് കോട്ടയത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് കരുതിയേക്കണം, അത് തോമസ് ചാഴിക്കാടന്റെ തട്ടകമാണ്. കഴിഞ്ഞ തവണ തോമസ് ചാഴിക്കാടൻ മാണി സാറിന്റെ കൂടെ യു ഡി എഫിലായിരുന്നു. കഴിഞ്ഞ തവണ പി ജെ ജോസഫിന്റെ കടുത്ത എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് കെ എം മാണി സാർ തന്നെയാണ് കോട്ടയം എം പി സ്ഥാനാർത്ഥിയായി ചാഴിക്കാടനെ നിർദ്ദേശിച്ചത്. അന്ന് ജോസഫ് വിഭാഗം പറഞ്ഞു, കോട്ടയത്ത് കെ എം മാണി നിർത്തിയ ബലിയാടാണ് ഈ ചാഴിക്കാടനെന്ന്. ഫ്രാൻസിസ് ജോർജ് ഓർക്കണം, അന്ന് തോമസ് ചാഴിക്കാടൻ യു ഡി എഫിലായിരുന്നു. എതിരെ വി എൻ വാസവൻ എന്ന ശക്തനായ CPM സ്ഥാനാർത്ഥിയുമുണ്ടായിരുന്നു. അവിടെ നിന്നുമാണ് ചാഴിക്കാടൻ ജയിച്ചു കയറിയത്. കെ എം മാണിയോട് UDF കാട്ടിയ നെറുകേടിൽ മനം നൊന്ത ജോസ് കെ മാണി വിഭാഗവും LDF ഇലേക്ക് പോയപ്പോൾ ചാഴിക്കാടനും കൂടെ പോയി. അന്ന് മുതൽ ചാഴിക്കാടനിൽ CPM അർപ്പിച്ചൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഇത്തവണ വീണ്ടും ചാഴിക്കാടൻ തന്നെ മത്സരിക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് മുന്നണിയെ എത്തിക്കുകയായിരുന്നു. ആ തീരുമാനം പാഴാകില്ല എന്ന് ഫ്രാൻസിസ് ജോർജ് ഓർക്കണം. മുഖ്യമന്ത്രി നവകേരള സദസ്സിന്റെ പാലയിലെ വേദിയിൽ വെച്ച് തോമസ് ചാഴിക്കാടനെ തിരുത്തിയത് തെരഞ്ഞെടുപ്പിൽ എഴുന്നള്ളിക്കാൻ ഫ്രാൻസിസ് ജോർജ് ശ്രമിക്കുകയും വേണ്ട. അതിനുള്ള ഉത്തരമാണ് ചാഴിക്കാടന്റെ ഈ സ്ഥാനാർത്ഥിത്വം. പിന്നെ കോട്ടയം ഡി സി സി നേരത്തെ തന്നെ കോട്ടയം സീറ്റ് ചോദിച്ചതാണ്. അവരിൽ നിന്നും പി ജെ ജോസഫ് പിടിച്ചു വാങ്ങിച്ചതാണ് ഇപ്പോൾ. അതിനൊരു വില ഫ്രാൻസിസ് ജോർജ് തെരഞ്ഞെടുപ്പിൽ നൽകേണ്ടിയും വരും. കർഷകരുടെ കണ്ണിൽ വാർത്തെടുത്ത കേരള കോൺഗ്രസിനൊപ്പം സഞ്ചരിക്കുന്ന ഫ്രാൻസിസ് ജോർജ് തന്റെ പിതാവും കേരള കോൺഗ്രസിന്റെ സ്ഥാപക ചെയർമാനുമായ കെ എം ജോർജിന്റെ പാരമ്പര്യം പിന്തുടർന്ന് തന്നെയാണ് രാഷ്ട്രീയത്തിൽ വന്നത്. പക്ഷേ എപ്പോഴും സ്വന്തം കാര്യത്തിലാണ് മുൻതൂക്കം നൽകിയതെന്ന് കോട്ടയത്തുകാർക്ക് അദ്ദേഹത്തെപ്പറ്റി നല്ലതുപോലെ അറിയാം. പിന്നെ ഇടുക്കിക്കാരന് കോട്ടയത്ത് എന്താണ് കാര്യമെന്ന് കോട്ടയത്തെ വോട്ടർമാർ തീർച്ചയായും ചോദിച്ചിരിക്കും. അതിനുള്ള മറുപടി ഫ്രാൻസിസ് ജോർജ് കരുതി വച്ചേക്കണം. ആ മറുപടി ഉണ്ടെങ്കിലേ കോട്ടയത്തുകാർ തങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്തെങ്കിലും ഫ്രാൻസിസിനെ കയറ്റിയിരുത്തൂ. UDF ആദ്യം പ്രഖ്യാപിച്ച സീറ്റ് കോട്ടയം തന്നെയാണ്. കേരള കോൺഗ്രസിൽ ഒരു സമവായത്തിലൂടെ എല്ലാവരുടെയും പിന്തുണയും ആശീർവാദത്തോടും കൂടെ എം പി സ്ഥാനാർത്ഥിയാക്കിയതൊന്നുമല്ല ഈ ഫ്രാൻസിസ് ജോർജിനെ. ജോസഫ് ഗ്രൂപ്പിൽ സീറ്റിനായി ഒന്നല്ല ഒന്നിലധികം മോഹികളുണ്ടായിരുന്നു ഫ്രാൻസിസിനൊപ്പം. മുൻ കേന്ദ്രമന്ത്രിയായ അനുഭവ സമ്പത്തുള്ള പി സി തോമസ്, മോൻസ് ജോസഫ്, സാക്ഷാൽ പി ജെ ജോസഫ്, അങ്ങനെ നിരവധി പേർ. ഇവരുടെയൊക്കെ സീറ്റ് മോഹം കാരണം മുന്നണി വരെ പുകഞ്ഞു തുടങ്ങിയതോടെയാണ് തങ്ങൾ കോട്ടയം അങ്ങ് എടുക്കുകയാണെന്ന് K SUDHAKARAN തുറന്നടിച്ചത്. അയ്യോ പോവല്ലേ, ഞങ്ങളിപ്പോൾ സ്ഥാനാർത്ഥി തീരുമാനിക്കാമേ എന്ന് പി ജെ ജോസഫ് പിന്നാലെ ചെന്ന് പറഞ്ഞപ്പോഴാണ് സുധാകരന്റെ പ്രസ്താവന VD SATHEESAN ഇടപെട്ട് പിൻവലിച്ചത്. അതുവരെ പി സി തോമസിനായിരുന്നു ഏറെ പ്രതീക്ഷ തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാക്കുമെന്ന്. എന്നാൽ പി ജെ രണ്ടായിരത്തി പത്തൊൻപതിൽ ചാഴിക്കാടൻ കാട്ടിയ അതേ കടുത്ത വിരോധം ഇത്തവണ കാട്ടിയത് പി സി തോമസിനോടാണ്. ഭസ്മാസുരന് വരം കിട്ടിയതുപോലത്തെ പി ജെ ജോസഫിന് മുന്നിൽപ്പെട്ട പി സി തോമസ് അങ്ങനെ വെട്ടി നിരത്തപ്പെട്ടു. ഇത്തവണ ഫ്രാൻസിസ് ജോർജ് സ്ഥാനാർത്ഥിയായി അവരോധിക്കപ്പെട്ടു. പി സി തോമസ് രണ്ടാം നിര നേതാവൊന്നുമല്ല ഇതൊക്കെ കണ്ടിട്ട് വെറുതെ ഇരിക്കുവാൻ. തിരുവനന്തപുരം അടക്കം പാർട്ടിയുടെ ശക്തമായ ജില്ലാ ഘടകങ്ങൾ പി സിക്കൊപ്പമുണ്ട് ഇപ്പോഴും.
കോട്ടയത്ത് മത്സരിച്ചാൽ സ്വാധീനിക്കേണ്ട പോക്കറ്റുകളൊക്കെ ഏതൊക്കെ, എവിടെയൊക്കെ, എങ്ങനെയൊക്കെ എന്ന് പി സി തോമസിന് മനപ്പാഠം. എന്തായാലും പി സിയുടെ കാരുണ്യം കൊണ്ട് ഇത്തവണ വിജയിക്കാമെന്ന് ഫ്രാൻസിസ് ജോർജ് അങ്ങനങ്ങ് വിചാരിക്കുകയും ചെയ്യരുത്. മുറിവേറ്റ കോട്ടയത്തെ സിംഹമാണിപ്പോൾ പി സി തോമസ്. ഫ്രാൻസിസിന് പണി പാർട്ടിക്കുള്ളിൽ തന്നെ കിട്ടും. ഇടുക്കിക്ക് സത്യം പറഞ്ഞാൽ ഒരു കാലത്ത് പ്രിയപ്പെട്ടവനായിരുന്നു ഫ്രാൻസിസ് ജോർജ്. തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തി നാലിലും ഇടുക്കി മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആ രണ്ട് പ്രാവശ്യങ്ങളിൽ ഇടുക്കിയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഫലമായി മൂന്നാം തവണ മത്സരിച്ചപ്പോൾ ഫ്രാൻസിസ് എട്ട് നിലയിലാണ് പൊട്ടിയത്. എം പി ആയിരുന്നപ്പോൾ കേരളത്തിൻ്റെ കാർഷിക പ്രശ്നങ്ങളും പൊതുവികസനവും പ്രാദേശിക പ്രശ്നങ്ങളുമൊക്കെ അങ്ങ് ലോക്സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നൊക്കെ ഇടുക്കിയിൽ നിരന്തരം പോയി പറഞ്ഞതിനാണ് അവർ ഒടുവിൽ തോൽപ്പിച്ച് വീട്ടിലിരുത്തിയത്. പിന്നീട് ജനാധിപത്യ കേരള കോൺഗ്രസ് എന്നൊരെണ്ണം തട്ടിക്കൂട്ടി ഉണ്ടാക്കി എൽ ഡി എഫിലേക്ക് ചേക്കേറി ഫ്രാൻസിസ് അവിടെ നിയമസഭയിലേക്ക് മത്സരിച്ചു. അവിടെയും നിലം തൊടിയിച്ചില്ല. കാരണം ഇടുക്കി മണ്ഡലത്തിലുള്ളവർക്കറിയാമായിരുന്നു ജയിപ്പിച്ചു വിട്ടാൽ സ്വന്തം കാര്യം നോക്കി പോകുമെന്ന്. അതുകൊണ്ട് നിയമസഭ കാണാനുള്ള ഭാഗ്യവും ലഭിച്ചില്ല. ഒരു സുപ്രഭാതത്തിൽ തൻ്റെ ജനാധിപത്യ കോൺഗ്രസിനെ പിരിച്ചുവിട്ട് തിരികെ ഫ്രാൻസിസ് യു ഡി എഫിൻ്റെ വളക്കൂറ് തേടി വരികയും ചെയ്തു. ഇടുക്കി മുൻ എം പി ഫ്രാൻസിസിനെയും കോട്ടയത്തെ എം പി തോമസ് ചാഴിക്കാടനെയും താരതമ്യം ചെയ്യാൻ പോലുമായില്ല. ചാഴിക്കാടൻ കഴിഞ്ഞ അഞ്ചു വർഷം മണ്ഡലത്തിൽ ചെയ്തതൊക്കെ മതി വോട്ടാക്കാൻ. ഒരു എം പി എന്ന നിലയിൽ ചെയ്യേണ്ട ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചാഴിക്കാടൻ അവിടെ ചെയ്തു കഴിഞ്ഞു. നൂറ് ശതമാനം എം പി ഫണ്ട് ചിലവഴിച്ച ചാഴിക്കാടൻ അതൊക്കെ ചൂണ്ടിക്കാട്ടി തന്നെയാണ് വോട്ട് നേടുക. കേരളത്തിൽ എത്ര എം പിമാരുണ്ടാകും ഇങ്ങനെ തൻ്റെ നൂറ് ശതമാനം ഫണ്ട് മണ്ഡലത്തിൽ ചിലവഴിക്കുക? ഫ്രാൻസിസിന് ഇനിയും ചെയ്തു തീർക്കാൻ ഏറെ ജോലിയുണ്ട്. പാർട്ടിക്കുള്ളിലെ ആ വെടിപ്പുരിലെ തീ ആളിക്കത്താതെ നോക്കണം, അല്ലെങ്കിൽ പുകഞ്ഞു പുകഞ്ഞ് വോട്ടെടുപ്പ് ദിവസം അത് പൊട്ടിത്തെറിച്ചേക്കാം. അതിനൊപ്പം കോട്ടയത്തെ കോൺഗ്രസുകാരുടെ മനസ്സുമൊന്ന് ഫ്രാൻസിസ് ജോർജ് വായിച്ചു വച്ചേക്കണം, ആവശ്യം വരും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.